എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കപ്പയും മത്തിയും കൂടിയാണ് വെക്കാനായിട്ട് പോകുന്നത്. ദാണ്ട കപ്പ കഴുകി വേവാനായിട്ട് വെച്ചു കേട്ടോ. ഇനി അതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കുവാണേ. തേങ്ങയും ജീരകവും പച്ചമുളകും കുറച്ച് കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. കപ്പ നല്ലതുപോലെ വെന്തതിന് ശേഷം ഇതാ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പയിലേക്ക് വേണ്ട അരപ്പ് അരച്ചെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പയ്ക്ക് ചതച്ചെടുക്കുന്ന പോലെ ചതച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്ത് ഇനി അത് കപ്പയിലോട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ മത്തി റെഡിയാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് മത്തി വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കറി വെക്കുവാണ്. ഒരു ചട്ടി എടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം ഒരു നാല് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് മൂത്തതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് കൊച്ചുള്ളിയും കൂടെ ഒന്ന് ചതച്ച് ചേർക്കുവാണ്. പിന്നീട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുവാണ് കേട്ടോ. ഒരു ബ്രൗൺ കളറൊക്കെ ആയതിന് ശേഷം അതിലേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള പൊടിയും കൂടി ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുവാണ്. പിന്നീട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കപ്പയിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമാണ് നമ്മൾ ഇതിൽ ചേർക്കുന്നത് കേട്ടോ. പിന്നീട് കുറച്ച് മുളക് പൊടിയും ഇട്ട് മല്ലിപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് പച്ചമണം പോകുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുവാണ് കേട്ടോ. നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളവും നല്ലപോലെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ട് തിളയ്ക്കാനായിട്ട് വെക്കുവാണ്. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. പിന്നീട് ഒരു രണ്ട് കൊടമ്പുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വറ്റി വരാനായിട്ട് കുറച്ച് നേരം വെക്കുവാണ് കേട്ടോ. അപ്പം നല്ലതുപോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലെ മീനുകളെടുത്ത് അതിൻ്റെ മുള്ള് മാറ്റിയെടുക്കുവാണ്. മുള്ള് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഈ മിക്സായി കപ്പയിലേക്കിട്ട് ഇളക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ്ട് കപ്പയിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുവാണ്. നല്ലതുപോലെ കപ്പയും മീനും കൂടെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പയും മീനും റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഇതുപോലെയാണ് കപ്പയും മീനും കൂടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. ഇതിലും വ്യത്യസ്ത രീതിയിലൊക്കെ ആണെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാവേ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.